Beypore Sultan Vaikom Muhammad ബഷീറിന്റെ ഓർമകളുടെ ആകാശമിഠായി പൊതുജനങ്ങൾക്കായി തുറന്നു. ബേപ്പൂരിൽ നിർമ്മിച്ച ബഷീർ സ്മാരകം മന്ത്രി PA Muhammad റിയാസാണ് ഉദ്ഘാടനം ചെയ്തത്. 10 കോടി രൂപ ചിലവിലാണ് സ്മാരകത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണം പൂർത്തിയാക്കിയത്.
സാഹിത്യ പ്രപഞ്ചത്തിലൂടെ തലമുറകൾക്ക് വായനാ മധുരം നൽകിയ ബേപ്പൂർ സുൽത്താന്റെ ഓർമ്മകൾ നിറഞ്ഞൊരിടം. ബഷീർ മുൻപ് പറഞ്ഞതുപോലെ ആകാശമിഠായി. ബഷീറും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളും ഇനി ഇവിടെ പുനർജനിക്കും. 10.07 കോടി രൂപ ചിലവിൽ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കിയ സ്മാരകമാണ് പൊതുജനങ്ങൾക്കായി തുറന്നത്.
മനുഷ്യനൊന്നാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത അതിർവരമ്പുകൾക്കപ്പുറത്ത് മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള മനസ്സ്, അതാണ് ഏറ്റവും വലുത്.
സിനിമാ താരം പ്രകാശ് രാജ് ചടങ്ങിൽ മുഖ്യാതിഥിയായി.
And I promise I will come here with my team. I will do a Basheer's play here. I will read Basheer's poetry there and his writings there. And I will try to bask in this beauty and memory of Basheer sir.
ആകാശമിഠായിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളിലേക്കായി 10 കോടി രൂപയുടെ ഭരണാനുമതി വിനോദസഞ്ചാര വകുപ്പ് നൽകിയിട്ടുണ്ട്. ബഷീർ ആർക്കൈവ്സ്, ലൈബ്രറി, അക്ഷരത്തോട്ടം എന്നിവയടങ്ങുന്നതാണ് രണ്ടാം ഘട്ടത്തിലെ പ്രവർത്തനം. Mathrubhumi News, Kozhikode.